ഒന്നിച്ചിരിക്കാം, ഒത്തിരി പറയാം. തിരൂർ നഗരസഭ താഴെപ്പാലം വാർഡ് 2-ൽ നടന്ന ബാലസഭ കുട്ടികൾക്കും അമ്മമാർക്കും വേറിട്ട അനുഭവം പങ്കുവച്ചു. തിരൂർ താഴെപ്പാലം ഇക്കിഗൈ നെസ്റ്റിൽ നടന്ന പരിപാടി തിരൂർ നഗരസഭാ ചെയർപേഴ്സൺ AP Naseema ഉദ്ഘാടനം ചെയ്തു.
വളരെ നല്ല സദസ്സാണ് ഇട്ടത്. കാരണം എല്ലാ വാർഡുകളിലും ബാലസഭാ യോഗങ്ങൾ വിളിച്ചു ചേർക്കാൻ വന്നിട്ട് പക്ഷെ ആരുടെ വാർഡിലും ഇത്ര നല്ല രീതിയിൽ ആരും സംഘടിപ്പിച്ചിട്ടില്ല. അങ്ങനെ നല്ലൊരു സംഘാടക കൂടിയാണ്. അതുകൊണ്ടാണ് ഇത് ഇത്രയും നല്ല രീതിയിലായിട്ടുള്ളത്. എന്തായാലും വളരെയധികം സന്തോഷമുണ്ട്. കാരണം ഇന്നത്തെ കാലത്ത് നമ്മളുടെ കുട്ടികൾ അല്ലേ, നമ്മൾ എല്ലാവരും എല്ലാവരുടെയും കാര്യത്തിൽ ജീവിതത്തിൽ എല്ലാവരും തിരക്ക് പിടിച്ച ജീവിതമാണ്. എല്ലാ രക്ഷിതാക്കളും ഞാനടക്കമുള്ള ആളുകൾ നല്ല തിരക്കിൽ ജീവിക്കുകയാണ്. ആ ഒരു തിരക്കുകൾക്കിടയിൽ നമ്മൾ നമ്മുടെ കുട്ടികളെ കാണാനോ അവരുടെ പ്രശ്നങ്ങൾ കേൾക്കാനോ മനസ്സിലാക്കാനോ ഒന്നും നമുക്ക് സാധിക്കുന്നില്ല. അപ്പൊ അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിലാണ് ഇത്തരത്തിൽ ബാലസഭകളിലെ നമ്മൾ വാർഡ് സഭകൾ വിളിച്ചു കൂട്ടും. എന്തിനാ? വാർഡിലെ പ്രശ്നങ്ങളും അവരുടെ അവിടുത്തെ നിലവിൽ ഇനി എന്തൊക്കെ ചെയ്യണം, ഇനി എന്തൊക്കെ ചെയ്യണ്ട, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ തീരുമാനിക്കുന്നതിന് വേണ്ടി. പക്ഷെ എവിടെയും ബാലസഭകൾ വിളിച്ചു കൂട്ടിയിട്ട് എവിടെയും കണ്ടില്ല. അപ്പോ ഇത്തരത്തിൽ നമ്മുടെ കുട്ടികൾ എന്ന നിലയിൽ നമ്മൾ ആ ഒരു ദൗത്യം വളരെ നന്നായിട്ട് നിർവഹിച്ചിട്ടുണ്ട്. അതിന് പ്രത്യേക അഭിനന്ദനം അറിയിക്കുക. തീർച്ചയായും ഇങ്ങനെയുള്ള സാഹചര്യങ്ങൾ ഉണ്ടാവണം. എല്ലാവരും എല്ലാവർക്കും ജോലി, രക്ഷിതാ പാരന്റ്സിന് അച്ഛന് ജോലി, അമ്മയ്ക്ക് ജോലി, ആർക്കും നേരമില്ല, എല്ലാവരും ഈ ഓട്ടപ്പാച്ചിൽ നടക്ക്, കുട്ടികളെ നോക്കാൻ സമയമില്ല എന്നുള്ള ഒരു ചിന്താഗതി ഉണ്ട്. ശരിയാണോ? എല്ലാവർക്കും സമയമുണ്ടോ? അവന്റെ ഒന്നും മിണ്ടാത്ത രാവിലെ തൊട്ട് പരിപാടി തന്നെയാണ് അവിടെ. ഇപ്പൊ വന്നതാ.
പുതുതലമുറയെ ദുരന്തങ്ങൾ നേരിടാൻ പ്രാപ്തരാക്കുന്ന തരത്തിൽ കുട്ടികൾക്ക് Tirur fire and rescue officer Satheesh, civil defence അംഗം അബ്ദുൽ മനാഫ് എന്നിവർ ക്ലാസ് എടുത്തു.
ഭാഗങ്ങൾ ആ സെൽസ് ബ്ലഡ് സർക്കുലേഷൻ ഇല്ലാതെ അവിടെ ആ സെല്ലുകൾ നശിച്ചു പോകും. ഒരുപക്ഷെ കാലം അവിടെ നിന്ന് കട്ട് ചെയ്യുന്ന അവസ്ഥ വരെ എത്തിപ്പോവും. അപ്പൊ തൊട്ട് മുകളിലായിട്ട് കിട്ടുക. അതിനുശേഷം ആ കടിയേറ്റ വ്യക്തിക്ക് ഭക്ഷണമോ വെള്ളമോ കൊടുക്കരുത്. പിന്നെ എന്ത് ചെയ്യണം? അടുത്ത സ്റ്റെപ്പ്, അവരെ ഒരിക്കലും നടത്താൻ പാടില്ല, നടത്താൻ പാടില്ല. ജസ്റ്റ് വണ്ടി എത്രയും പെട്ടെന്ന് ആന്റി വെനം കിട്ടുന്ന ഹോസ്പിറ്റലിലേക്ക് എത്തിക്കുക. ഒരിക്കലും ആ പാമ്പിന്റെ പുറകിൽ പോയിട്ട് പിടിക്കാൻ നിൽക്കരുത്. ഇപ്പൊ നമുക്ക് ആദ്യം തന്നെ എന്ത് പാമ്പ് കടിച്ചാലും ആദ്യം ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ട് നിരീക്ഷണത്തിലിടും. ഒബ്സർവേഷനിൽ ഇട്ട ശേഷം പിന്നെ നമ്മൾ ആന്റിവെനം കൊടുത്ത് ആ രക്ഷപ്പെടുത്തും.
അത്യാവശ്യ ഘട്ടങ്ങളിൽ CPR നൽകേണ്ട വിധവും വീട്ടിലെ ഗ്യാസ് സിലിണ്ടർ ലീക്ക് സംഭവിച്ചാൽ എന്ത് ചെയ്യണമെന്നും ഗ്യാസ് ഉപയോഗിക്കേണ്ട തത്സമയ പ്രവൃത്തി പരിചയ രീതിയും ഓഫീസർമാർ ക്ലാസ്സിൽ വിവരിച്ചു.
ഗ്യാസ് എയറുമായിട്ട് മിക്സ് ചെയ്യുന്ന ഒരു റേഷ്യോ ഉണ്ട്. അതായത് എയറും ഗ്യാസുമായിട്ട് മിക്സ് ചെയ്യുന്ന ഒരു റേഷ്യോ ഉണ്ട്. അത് 2-നും 9-നും ഇടയിലാണെങ്കിൽ മാത്രമേ ഗ്യാസ് കത്തുള്ളൂ. അപ്പൊ നമുക്കൊന്ന് കത്തിക്കാം അല്ലെ? ഗ്യാസ് കത്തിക്കാം അല്ലെ? മോള്.
തുടർന്ന് കുട്ടികളുടെ വിവിധ ഇനം കലാപരിപാടികളും അരങ്ങേറി.
ഒന്നിച്ചിരിക്കാം, ഒത്തിരി പറയാം, ഓമൽ കുരുവികളെ. ഓരോ ഇതളും വിടരുന്ന പോലെ ബാലസദസ്സുകളുണരുകയായി, ബാലസദസ്സുകളുണരുകയായി.
പാടുമ്പോൾ തന്നെ, പാടുമ്പോൾ തന്നെ ആടാം പാടാം കളിയാ.
أما يجيب ليس البصر في العين، فراشة جميلة كزهرة كطائرة. സൂത്രത്തിൽ കാത്ത് കിടന്നിട്ട് ഉമ്മയും വന്നില്ല. നേരം വെളുത്തപ്പോൾ പുരയിൽ കൂട്ടക്കരച്ചിലിനതിരില്ല. Of our nation. A leader who taught us the importance.
Thalir ബാലസഭ അംഗം അലീമ അധ്യക്ഷയായിരുന്നു. Ward councillor Ramla Mustafa, ADS chairperson Shamna Faisal, ADS vice chairperson Seenath, അംഗങ്ങളായ റൈഹാനത്ത്, ദീപ്തി, ഹസീന, റസീന, സീനത്ത് പാലക്കവളപ്പിൽ, റുക്കിയ, നഫീസ തുടങ്ങിയവർ നേതൃത്വം നൽകി. ഫാത്തിമ സ്വാഗതവും സിൽസ നന്ദിയും പറഞ്ഞു. പരിപാടിയിൽ പങ്കെടുത്ത എല്ലാ കുട്ടികൾക്കും തിരൂർ പവൻ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് സ്നേഹ സമ്മാനങ്ങൾ വിതരണം ചെയ്തു.
ഇത് മലപ്പുറം ജില്ലയിലെ പ്ലാറ്റിനം അംഗീകൃത ഷോറൂം. ഡയമണ്ട് പ്ലാറ്റിനം ആഭരണങ്ങളെ സ്നേഹിക്കുന്നവർക്ക് മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.